ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവിനിക്ക് അവസരവും അനുവാദവും തരികയാണല്ലോ. വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ആദരപൂർവം യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ വാഴ്ത്തപ്പെട്ട ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സ്തോത്രത്തോടെ സ്തുതിയോടെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് ദൂത് തരുന്ന ദൈവത്തെ ഒത്തിരി സ്തോത്രത്തോടെ പുകഴ്ത്തി ആരാധിച്ച് മഹത്വം കരയേറ്റിക്കൊണ്ട് ഇന്ന് ആത്മീക ചിന്തയിലേക്ക് നിങ്ങളെ നയിപ്പാൻ വേദപുസ്തകത്തിലെ ഒരു ഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫീലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താനും വിശ്വസിച്ചു. സ്നാനമേറ്റ് ഫീലിപ്പോസിനോട് ചേർന്ന് നിന്നു. വലിയ വീരപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. ശമരിയ പട്ടണത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ ദൈവം നിയോഗിച്ചയച്ച സുവിശേഷകനാണ് പീലിപ്പോസ്. മേശമേൽ ശുശ്രൂഷിക്കാൻ വേണ്ടി ഏഴുപേരെ തിരഞ്ഞെടുത്തിരുന്നല്ലോ. ആ ഏഴുപേരിൽ ഒരുവനായിരുന്നു. ശമരിയ പട്ടണം അന്ന് ആഭിചാരത്തിൻ്റെയും ക്ഷുദ്രത്തിൻ്റെയും പിടിയിൽ അമർന്നിരുന്നു. പ്രത്യേകിച്ച് ഈ പാരഗ്രാഫിൽ വായിക്കുന്ന ഷിമോൻ എന്ന പേരുള്ളൊരു ആഭിചാരകൻ ശമരിയ പട്ടണക്കാരെ മുഴുവൻ ഭ്രമിപ്പിച്ചിരുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണ് ഭ്രമിപ്പിച്ചത്? ആഭിചാരം കൊണ്ട്. അങ്ങനെ തന്നെ വളരെ വ്യക്തമായിട്ട് പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കുകയാൽ അത്രേ അവർ അവനെ ശ്രദ്ധിച്ചത്. ആഭിചാരം കൊണ്ട് ശമരിയ നിവാസികളെ ഭ്രമിപ്പിച്ചു പോന്ന ഒരു മനുഷ്യൻ ഷിമോൻ മഹാനെന്ന് നടിച്ച് ആളുകളുടെ ശ്രദ്ധയെല്ലാം ആഭിചാരം കൊണ്ട് അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു പ്രത്യേകമായിരിക്കുന്ന സ്വഭാവ രീതിയും പ്രവർത്തന ശൈലിയുമായി പോകുന്നൊരു വ്യക്തിയായിരുന്നു ഷീമോൻ.
അങ്ങനെ ശീമോൻ്റെ പിടിയിൽ ശമരിയ പട്ടണം ആ അമർന്നിരിക്കുമ്പോഴാണ് പാവപ്പെട്ട സുവിശേഷകൻ പീലിപ്പോസ് ദൈവനിയോഗപ്രകാരം ആ പട്ടണത്തിലേക്ക് ചെല്ലുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഈ ഭാഗത്തുണ്ട്. മുകളിലെ ഭാഗമൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, പീലിപ്പോസ് അവിടെ കടന്നു ചെന്നിട്ട് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. സുവിശേഷം അറിയിക്കുന്ന സമയത്ത് രോഗികളായിരുന്ന പല ആളുകളും സൗഖ്യമാകാൻ തുടങ്ങിയെന്നാണ് അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിലൊക്കെ കാണാൻ കഴിയുന്നത്. അവിടെ എഴുതിച്ചു അവിടെ എഴുതിയിരിക്കുന്നത്, അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും അവ ഉറക്കെ നിലവിളിച്ച് പുറപ്പെട്ടു. അനേകം പക്ഷവാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ പട്ടണം വളരെ സന്തോഷിച്ചു. രണ്ട് ശക്തികൾ ശമരിയ പട്ടണത്തിൽ പീലിപ്പോസ് ചെന്നതോടുകൂടി ഉണ്ട്. ഒന്ന്, ശീമോൻ്റെ നേതൃത്വത്തിലുള്ള ആഭിചാരം. ആഭിചാരമുണ്ടോ? ആഭിചാരം ഫലിക്കുമോ? ആഭിചാരം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒത്തിരി തർക്കവും സംശയവും വിശ്വാസത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ആൾക്കാരുടെ ഇടയിലുണ്ട്. ചില ആളുകൾക്കെല്ലാം അങ്ങ് ആഭിചാരമാണ്. യേശുവിനേക്കാൾ, കർത്താവിനേക്കാൾ, പരിശുദ്ധാത്മ പ്രവർത്തനത്തെക്കാളെല്ലാം എല്ലാം അങ്ങ് ആഭിചാരമാണ്. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വരുന്നതിൽ ഒത്തിരി ആളുകൾ അവരുടെ മനസ്സ് നിറച്ച് അവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അവരുടെ ഹൃദയത്തിനകത്ത് മുഴുവൻ ആരോ ആഭിചാരം ചെയ്തു, ആഭിചാരം ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ മൊത്തം മുടിഞ്ഞു പോയത്, ആഭിചാരം ചെയ്തതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും നടക്കാത്തത്. ഇങ്ങനെ അമിതമായി ആഭിചാരം, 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 ക്ഷുദ്രം എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവിനെയും നമ്മളിൽ പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയും നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയെയും ദൈവം തന്ന സകല അധികാരത്തെയും മറന്ന് ആഭിചാരത്തെ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ തലയ്ക്ക് മീതെ ഉയർത്തിപ്പിടിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന അരുത്. ആഭിചാരം ഉണ്ട്, അത് വേദപുസ്തകത്തെ പച്ചയ്ക്ക് കിടക്കുന്ന പുതിയ നിയമത്തിൽ. ഒരു പട്ടണത്തെ മുഴുവൻ ആഭിചാരം ചെയ്ത് ഭ്രമിപ്പിക്കാൻ കഴിയും. അന്ധകാര ശക്തിയെ, ദുഷ്ടാത്മ സേവയെ മുറുകെ പിടിച്ചുകൊണ്ട് പിശാചിനെയും പിശാചിൻ്റെ ദൂതന്മാരായിരിക്കുന്ന ദുർഭൂത ശക്തികളെയും സേവാമൂർത്തികളാക്കി അങ്ങനെ കുടിയിരുത്തി ആവഹിച്ച് അവയുടെ ഇഷ്ടം ചെയ്ത് അതിൽ നിന്ന് ശക്തി ആർജിച്ചെടുത്ത് മനുഷ്യർക്ക് ദ്രോഹം ചെയ്യുന്നൊരു പരിപാടിയാണ് വാസ്തവത്തിൽ ആഭിചാരം കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഈ ഭാഗം നിങ്ങൾ മനസ്സിരുത്തി വായിച്ചാൽ നമുക്ക് ധൈര്യം പകരുന്ന ഒന്ന് ഞാൻ പറയാം. ആഭിചാരം ഉണ്ടോ പാസ്റ്ററെ? ഉണ്ട്. ഫലിക്കോ പാസ്റ്ററെ? അതെല്ലാം ഇവിടെ ഫലിക്കും, ഏത് വിധത്തിൽ അതെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കിതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? അങ്ങനെ ഒരു പ്രവണത ചുറ്റുവട്ടത്തുള്ളപ്പോൾ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ തുനിഞ്ഞാൽ ഇന്നുമുണ്ട്.
നമുക്കെങ്ങനെ രക്ഷപ്പെടാം? നാട് വിട്ടു പോകാൻ പറ്റുമോ? തലേ തുണിയിട്ടുകൊണ്ട് ഓടാൻ പറ്റുമോ? കുഴിയുണ്ടാക്കി അതിനകത്തിരിക്കാൻ പറ്റുമോ? ആറ്റി ചാടാൻ പറ്റുമോ? എന്തോ ചെയ്യും? വിശുദ്ധ ബൈബിൾ ആഭിചാരമുണ്ട്, പിശാചുണ്ട്, പ്രതിയോഗിയുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ തലച്ചോറ് പഴിപ്പിക്കുന്നൊരു പുസ്തകമല്ല. മറിച്ച് ഇതൊക്കെ ഇവിടെ ഉള്ളപ്പോഴും ഇതിൻ്റെ മേൽ ജയോത്സവത്തോടെ നടത്തുന്നൊരു ദൈവമുണ്ടെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ്. അങ്ങനെ തന്നെ നിങ്ങൾ ശാന്തമായി വിശ്വസിക്കണം. ബൈബിൾ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധിയുണ്ട്, പ്രതികൂലമുണ്ട്, പിശാചുണ്ട്, ആഭിചാരമുണ്ട്, ക്ഷുദ്രമുണ്ട്, നിങ്ങൾക്കത് ഫലിച്ചിട്ടുണ്ട്, അതിൻ്റെ കെട്ടുണ്ട്, അത് ഒതുക്കും തകർക്കും എന്ന് പറഞ്ഞ് നമ്മളെ ഭ്രമിപ്പിക്കുന്ന പുസ്തകമല്ല കേട്ടോ. ആഭിചാരത്തിൻ്റെയും ആഭിചാരകന്മാരുടെയും ആഭിചാരാത്മാവ് വ്യാപരിക്കുന്നവരുടെയും ഒരു ടെൻഡൻസി ഭ്രമിപ്പിക്കുക, ഭ്രമിപ്പിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ആളുകളെ മനസ്സിലാക്കുന്നതുകൊണ്ട് ഈ പ്രാർത്ഥനാ വിഷയമൊക്കെ പറയുമ്പോൾ ശാന്തമായിട്ട് നിന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും അവരങ്ങ് ഭ്രമിച്ചിരിക്കുക, ഞെട്ടിയിരിക്കുക, തളർന്നിരിക്കുക. ഭ്രമിച്ചു, ആരോ പറഞ്ഞു, ഇന്നാര് പറഞ്ഞു, അതിൻ്റെ വെളിച്ചത്തിൽ ഭ്രമിക്കുക. പൈശാചിക വ്യാപാര ശക്തിയുടെ അതിൻ്റെ പുറകിൽ പ്രേരകം ആകുന്ന വ്യക്തികളുടെ ടെൻഡൻസി ആഭിചാരവും ദുഷ്ടശക്തികളും കൊണ്ട് ആളുകളെ ഭ്രമിപ്പിക്കുക. നിങ്ങളത് വളരെ ശ്രദ്ധിക്കണം. ആരും നിങ്ങളെ ഭ്രമിപ്പിപ്പാൻ അനുവദിക്കരുത്. പിന്നെ ഇതൊക്കെ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ നമുക്കൊരു പ്രൊട്ടക്ഷൻ? അതാ ഭാഗം തന്നെ ഇരുത്തി വായിച്ചാൽ മതിയല്ലോ. നിങ്ങളിന്ന് അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൻ്റെ ഈ ഒരു രണ്ട് മൂന്ന് പാരഗ്രാഫ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചേ, ആരാ ജയിക്കുന്നതെന്ന് നോക്കിയേ, ഏതിനാ ശക്തിയെന്ന് നോക്കിയേ. ഒരു അഞ്ചെട്ട് ഉപദേശിമാർ അരയും തലയും മുറുക്കി നേരെ ശമരിയിലേക്ക് ചെന്നു എന്ന് എഴുതിയിട്ടില്ല. വലിയ കെടികെട്ടിയ അപ്പോസ്തോലനും ആഭിചാരമെടുക്കാൻ പ്രത്യേകിച്ച് സ്പെഷ്യലിസ്റ്റായിരിക്കുന്ന കൃപ ലഭിച്ച ആളൊന്നുമല്ല, സുവിശേഷകൻ. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുത്തനല്ല. ഒന്നാം നൂറ്റാണ്ടിൽ മേശമേൽ ശുശ്രൂഷിക്കാൻ ദൈവം തിരഞ്ഞെടുത്തൊരു സുവിശേഷകൻ. അദ്ദേഹം ശമരിയെ ചെന്നു. അവിടെ ചെന്ന് യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം പറയാൻ തുടങ്ങി. ആ സുവിശേഷം വിശ്വസിക്കാൻ തുടങ്ങിയവർ വിടുതൽ അനുഭവിക്കാൻ തുടങ്ങി. ഏതിൽ നിന്ന്? ഈ നാടിനെ വ്യാപരിച്ചിരുന്ന ആഭിചാരത്തിൻ്റെ നിഴലിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം കേട്ട് അതിനകത്ത് അനുസരിക്കേണ്ട കൽപ്പനകളനുസരിച്ച് പീലിപ്പോസ് എന്ന സുവിശേഷകൻ പറയുന്ന വസ്തുത ശരിയെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തോടും അദ്ദേഹം പ്രചരിപ്പിക്കുന്ന സുവിശേഷത്തോടും അദ്ദേഹം പരിചയപ്പെടുത്തിയ സത്യസഭയുടെ കൂട്ടായ്മയോടും ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ ആഭിചാരം അവർ കേൾക്കാതെയായി. ഭ്രമിപ്പിച്ചു വന്ന ശക്തി ഇവർക്ക് ഫലിക്കാതെയായി. ഇവരുടെ മനസ്സ് ഭയങ്കരമായി സന്തോഷിച്ച് എഴുതിയിരിക്കുന്നത്. അയ്യോ, നിങ്ങളാ ഭാഗം വായിക്കണം. പീലിപ്പോസ് ആ പട്ടണത്തിൽ ചെന്നതിന് ശേഷമാണ് എന്തൊക്കെ സംഭവിച്ചത്? അവിടെ പല ആളുകളും അശുദ്ധാത്മാ വ്യാപാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചത്. പീലിപ്പോസ് അവിടെ ചെന്നതിന് ശേഷമാണ് പക്ഷവാതമടക്കമുള്ള രോഗങ്ങൾ സൗഖ്യമായത്. പീലിപ്പോസ് അവിടെ ചെന്നതിന് ശേഷമാണ് ആ പട്ടണം സന്തോഷിച്ചത്. അപ്പോൾ ഒരു കൊച്ചുപദേശി മതിയെന്ന് ആഭിചാരത്തിൻ്റെ നിഴലാട്ടത്തിൽ കിടക്കുന്ന ആളുകളെ ഭ്രമിച്ചും ഭ്രമിപ്പിച്ചും പേടിച്ചും വിറച്ചും ചങ്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന, ഉറക്കം വരാത്ത രാത്രികളുമായിട്ട് അയ്യോ ആരോ അഭിചാരം ചെയ്തേ, ഞങ്ങളെ ഒതുക്കിയേ, ഞങ്ങളുടെ വഴിയടച്ചേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ബന്ധിച്ചേ, കല്യാണം പൊട്ടിച്ചേ എന്നും പറഞ്ഞ് കാലുവെന്തോടുന്ന ആളുകളുടെ ജീവിതം രക്ഷിക്കാൻ യേശുവിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ സത്യവചനം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിരിക്കുന്ന സുവിശേഷകൻ മതി, ഒരു സുവിശേഷകൻ മതി ആഭിചാരത്തിൻ്റെ വൻ ശക്തികൾക്കകത്ത് നിന്നൊരു നാടിനെ രക്ഷിപ്പാൻ. അത് രക്ഷിച്ച കഥയാണ്, അല്ല ചരിത്രമാണ് അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം. ഈ അധ്യായം വളരെ വിലയിരുത്തി പഠിക്കണം, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം, നിങ്ങൾ പാർക്കുന്ന പുരയിടത്തിൽ, നിങ്ങൾ പാർക്കുന്ന ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ നാവ് കൊണ്ട് ഒരിക്കലെങ്കിലും മൊത്തം കൂടോത്രമാണ്, മൊത്തം ക്ഷുദ്രമാണ്, അതുകൊണ്ടെല്ലാം കെട്ടി അടച്ചു വെച്ചിരിക്കുക, ഒന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനീ പറയുന്നത് ഗൗരവം ഗൗരവമായിട്ട് കേൾക്കണം. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോടാരെങ്കിലും പറഞ്ഞ് ഭ്രമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടണം. എങ്ങനെ രക്ഷപ്പെടും? ഈ പീലിപ്പോസ് ഓരോ വീട്ടിലും മാസത്തിലൊരിക്കൽ യോഗം വെച്ചില്ല, ആഴ്ചയിലൊരിക്കൽ പോയി അവിടെ പ്രാർത്ഥിച്ചില്ല, ഇങ്ങേര് പ്രാർത്ഥിച്ച് അവിടുത്തെ വീടുകളുടെ ചുറ്റും വെള്ളം തളിച്ചില്ല, ഇങ്ങേര് പ്രാർത്ഥിച്ച് അവിടുത്തെ കെന്റി കൊണ്ടുവന്ന് ഉപ്പിട്ടില്ല. അയ്യോ, ഇതൊന്നും ചെയ്തില്ലെന്നേ. ഇതൊക്കെ ആര് കണ്ടുപിടിക്കുന്നു? ഇതൊരു ഭ്രമിപ്പിക്കലാണ്. സത്യം സത്യമായിട്ട് ഗ്രഹിക്കുക. സത്യസുവിശേഷത്തിന് മുമ്പിൽ ഒതുങ്ങാത്ത ഒരാഭിചാരമില്ല. യേശുക്രിസ്തുവിൻ്റെ നാമം നന്നായി ഉപയോഗിക്കുമ്പോൾ ആ നാമത്തിൽ സത്യം പറയാൻ വരുന്നൊരു മനുഷ്യനെ മനസ്സുകൊണ്ട് സ്വീകരിക്കുകയും അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ക്രിസ്തുവേശുവിൻ്റെ നാമത്തിലുള്ള സുവിശേഷം ശിരസാ വഹിച്ച് ഹൃദയത്തിലേക്കുകയും ആ സുവിശേഷം പറയുന്ന സകല കൽപ്പനകളും അംഗീകരിച്ചനുസരിക്കുകയും പോരാ, എന്നിട്ട് ആ പ്രചരിപ്പിച്ചയാൾ അദ്ദേഹം മാതൃകയായി കാണിച്ചു തരുന്ന ആത്മീക ആരാധനയും കൂട്ടായ്മയോട് പങ്കു ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുമ്പിൽ ഭ്രമിപ്പിച്ച് നിൽക്കുന്ന ആഭിചാരം തോക്കും, ക്രിസ്തുവിൻ്റെ മാർഗം ജയിക്കും. നിങ്ങൾക്ക് ആരുടെ പക്ഷത്ത് നിൽക്കണം എന്നിപ്പോൾ തീരുമാനിക്കാം. ഇന്ന് ഇരുപത്തെട്ടാം തീയതി തീരുമാനിക്കാം. ഇത് നിങ്ങളുടെ കാതിൽ കേട്ടുപോയി, ഇനി നിങ്ങൾക്ക് കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് യേശുവിനെ കൂട്ടുപിടിച്ച് ക്രിസ്തുവിൻ്റെ മാർഗത്തെ ഉറച്ചു നിന്ന് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ദൈവാത്മാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കിനി നിങ്ങളുടെ മനസാക്ഷിയെ വഞ്ചിച്ചെങ്കിൽ മാത്രമേ ആഭിചാരം എന്നെ ഒതുക്കി പൂട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം പുസ്തകം പഠിപ്പിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, സുവിശേഷത്തിൻ്റെയും യേശുവിൻ്റെയും ക്രിസ്തുവിനെ അനുസരിക്കുന്നവരുടെയും മുമ്പിൽ ആഭിചാരം തോക്കും. ആഭിചാരകൻ തോറ്റു. ഇവിടെ ശീമോൻ മുട്ടുകുത്തി സ്നാനപ്പെട്ടു. നിങ്ങളോട് വായിച്ചു നോക്ക്. അപ്പം അത്രയ്ക്ക് പവറാണ് സുവിശേഷത്തിന്, സത്യവചനത്തിന്. അത് ഓരോ ദിവസവും ചെവിയിൽ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുമല്ലേ? വലിയ കോളാമ്പിന്ന് നാല് വീടിനപ്പുറത്തുനിന്ന് കേൾക്കുമല്ലോ. ഇത് നിങ്ങളുടെ അടുക്കളയ്ക്കകത്ത് മുഴങ്ങുമല്ലേ? എന്നിട്ടും ആഭിചാരം ആഭിചാരം എന്ന് പറയുന്നത് നാണക്കേടല്ലേ? സത്യവചനം വിശ്വസിക്ക്, സുവിശേഷം വിശ്വസിക്ക്, നിങ്ങളെ ഭ്രമിപ്പിച്ച വിഷയങ്ങളിൽ നിന്ന് വിമോചനം പ്രാപിക്ക്, രക്ഷപ്പെട്. സ്വർഗത്തിലെ ദൈവം അതിന് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അന്യാരാധനയും അന്ധകാരശക്തിയും ദുർഭൂത വ്യാപാരവുമായി ഈ പ്രപഞ്ചം മുഖരിതമാണ്. അനേകർ ഭ്രമിക്കുകയാണ്. എന്നാൽ കർത്താവായ യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ലെന്നും സത്യം വിശ്വസിച്ച് സത്യം അംഗീകരിച്ച് സത്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് സത്യ കൂട്ടായ്മയിൽ ആത്മനിറവിൽ ആരാധിക്കുന്നവൻ അവൻ ആഭിചാരത്തിൽ നിന്നും അതിൻ്റെ വ്യാപാരത്തിൽ നിന്നും വിമോചിതനാണെന്നും തിരുവെഴുത്ത് പറഞ്ഞത് ആർക്കൊക്കെയോ വേണ്ടി ഞാൻ പറഞ്ഞപ്പാ. വിശ്വസിക്കുന്നവരെ രക്ഷിക്കണം, അനുഗ്രഹിക്കണം, അവർക്കിത് ഫലിക്കണം. യേശുവിനെ വിശ്വസിച്ച് അങ്ങയോട് ചേർന്ന് നിൽക്കാൻ കൃപ ചെയ്യണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.